ഇന്നലെ നമ്മുടെ പൂനാറ്റിലെ പുന്നാരമോൻ എന്നറിയപ്പെടുന്ന PC George ഇന്റെ ഒരു പ്രസംഗം കാണാനിടയുണ്ടായി. പ്രസംഗം എന്നൊന്നും പറയാൻ പറ്റില്ല, വർഗീയത പറയാൻ വേണ്ടി സ്റ്റേജിൽ കയറി കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് PC George കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ നമുക്കിന്ന് നമ്മുടെ PC George അണ്ണൻ, പൂനാറ്റിലെ പുന്നാരമോൻ എന്നറിയപ്പെടുന്ന PC George അണ്ണൻ ഇന്നലെ എന്തൊക്കെ ആ സ്റ്റേജിലിരുന്ന് പ്രസംഗിച്ചിട്ടുണ്ട് എന്ന് കണ്ടിട്ട് നമുക്ക് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. കനം പ്രതീക്ഷിക്കണ്ട, കനം കുറച്ച് നമുക്ക് കുറച്ച് മറുപടി കൊടുക്കാം PC George ഇന്. ഓക്കെ, കാണാം.
വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിലിപ്പോൾ നമ്മൾ ബി ജെ പിക്കാരെല്ലാം വർഗീയവാദികളാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം.
PC George അണ്ണ, ഈ ബി ജെ പിക്കാർ എല്ലാവരും വർഗീയവാദികളാണോ എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പിച്ച് പറയും, ഒരിക്കലും എല്ലാവരും വർഗീയവാദികളാവാൻ സാധ്യതയില്ല. കാരണം കുടുംബ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ തുടർന്ന് കൊണ്ടുവരുന്ന ആളുകൾ കുറെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് മനസ്സിൽ വർഗീയത ഉണ്ടാവാനും സാധ്യത കുറവാണ്. പക്ഷേ ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ കൂടുതലായിട്ടുള്ള വർഗീയവാദികൾ ഉണ്ടാവാനുള്ള കാരണം വേറൊന്നുമല്ല, നമ്മുടെ ആർ എസ് എസിന്റെ ശാഖയാണ്. ആ ശാഖയിൽ പോയ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾക്കും മനസ്സിൽ വർഗീയത നിറഞ്ഞിട്ട് മുസ്ലിം, ക്രിസ്ത്യാനി, സി പി എം എന്നിവരെ കാണുമ്പോൾ കുരുപൊട്ടി വർഗീയത തുപ്പാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അല്ലാതെ ബി ജെ പിയിലുള്ള എല്ലാവരും വർഗീയവാദികളാണെന്നൊന്നും ഞാനൊരിക്കലും പറയില്ല. പക്ഷെ അതിൽ കൂടുതലായിട്ടുള്ളത് വർഗീയവാദികളാണ്. അതിന്റെ കാരണം നമ്മുടെ ആർ എസ് എസിന്റെ ശാഖയാണ്. അതിൽ പോയി കഴിഞ്ഞാൽ റെഡിയാ, പച്ച വർഗീയവാദിയായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും.
മനസ്സിലായോ?
ഞാനൊരു വർഗീയവാദിയാണ്, നിങ്ങളെല്ലാവരും വർഗീയവാദികളാണ്, നമ്മൾ ബി ജെ പിക്കാരെല്ലാം വർഗീയവാദികളാണ്.
ഇയാൾ എന്നെ സ്വന്തമായിട്ട് പറയണോ ഞാൻ വർഗീയവാദിയാണ്, അതേപോലെ തന്നെ ബി ജെ പിക്കാരും വർഗീയവാദികളാണ് എന്ന് സ്വന്തമായിട്ട് ഇയാൾ തന്നെ പറയണോ? നിങ്ങൾ പറയണമെന്നില്ല. നിങ്ങളൊക്കെ പച്ച വർഗീയവാദിയാണെന്ന് ഇവിടുത്തെ വിവരമുള്ള ജനത പണ്ടേ മനസ്സിലാക്കിയതാണ്. ആ പച്ച വർഗീയതൊക്കെ തുപ്പിക്കൊണ്ട് പത്തും പതിനെട്ടും കേസൊക്കെ വന്നതിന് ശേഷം നിങ്ങളെ പോലുള്ള വർഗീയവാദികളെ മലയാളി സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞതാണ്. നിങ്ങൾ വർഗീയവാദിയാണെന്ന് നിങ്ങൾ തന്നെ പറയേണ്ട ആവശ്യമില്ല, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളൊക്കെ ഒരു പച്ച വർഗീയവാദിയുടെ കാറ്റഗറി പെടുത്തേണ്ട ആൾ തന്നെയാണ്. പിന്നെ ബി ജെ പിക്കാരൻ ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവരും വർഗീയവാദി ആവാൻ സാധ്യത കുറവാണ്. ഈ ശാഖാകുണ്ടന്മാരൊക്കെ വർഗീയവാദികളായി തന്നെയായിരിക്കും, ചാണകങ്ങളായിരിക്കും.
അയ്യേ ചാണകം.
ആരാണിത് പറയുന്നത്?
നിങ്ങളെ പോലുള്ള ആളുകൾ വർഗീയവാദികളാണെന്ന് ആരാ പറയുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ഇവിടെയുള്ള വിവരവും വിദ്യാഭ്യാസവും ഉള്ള ജനത എന്നിട്ടും ചോദിക്കാണ് ആരാണ് പറയുന്നതെന്ന്. പച്ച വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയവാദി തന്നെയാണ് മലയാളികൾ വിളിക്കുള്ളൂ.
ഇത് പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ നേതാക്കളും ഒരുമിച്ച് നിന്ന് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാര്യമില്ലാതെ നിൽക്കുമോ? അവർ പറയുന്നത് നിങ്ങൾ വർഗീയവാദിയാണെന്നാണ്, അതിൽ കാര്യമുണ്ട്. അവർ പറയുന്നതിന് നമ്മളൊന്നും ഒരിക്കലും തെറ്റു പറയില്ല. കാരണം നിങ്ങൾ പച്ച വർഗീയത പല സമയത്തും പറയുന്നുണ്ട്. നിങ്ങൾ വർഗീയത പറഞ്ഞിട്ടാണ് പാർട്ടിയെ വളർത്താൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നിങ്ങളെപ്പോലുള്ള ആളുകളെ വർഗീയവാദികളാണ്, വർഗീയത പറഞ്ഞിട്ടാണ് പാർട്ടിയെ വളർത്താൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് അവർ പറയുന്നത്. അവർ പറയുന്നതിൽ കാര്യമുണ്ട്. നിങ്ങൾ വർഗീയത പറയുന്ന നിർത്ത്, എന്നിട്ട് ഇതേപോലെയുള്ള വാക്കുകളൊക്കെ പറ. എല്ലാതും ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കണ്ണും പൂട്ടി പറയും.
അയ്യേ ചാണകം.
ആരാണ് വർഗീയവാദികൾ?
ആരാണ് വർഗീയവാദികളെന്ന് നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അറിയാൻ സാധ്യതയില്ല. മതത്തെ വളർത്താൻ വേണ്ടി തീവ്രവാദം, മത തീവ്രവാദം രാഷ്ട്രീയമാക്കി വളർത്തുന്ന ആളുകളാണ് വർഗീയവാദികളെന്ന് അറിയപ്പെടുന്നത്. അവർ കാറ്റഗറിയിലുള്ള ഒറ്റ പാർട്ടിയുള്ളൂ ഇന്ത്യയിൽ. അത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പാർട്ടിയാണെന്ന് കുറെ സംഖ്യകളൊക്കെ പറയുന്നുണ്ട്. ആ പാർട്ടിയാണ് കേരളത്തിൽ പൂജ്യം സീറ്റ് ഉള്ള നമ്മുടെ B J P. B J P കേരളത്തിൽ ബി ജെ പി.
ഇങ്ങനെ വർഗീയത പറഞ്ഞിട്ടും ഇവന്മാർക്ക് കേരളത്തിൽ ഒരു സീറ്റ് പോലുമില്ല. തൃശ്ശൂർ പിന്നെ ജയിച്ചു പോയത് സുരേഷ് ഗോപിയെ അറിയാതെ അങ്ങ് ജയിപ്പിച്ചു പോയതാണ്. അത് പൂട്ടിക്കും, അത് ഉറപ്പാണ്. ഞാനങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നുമല്ല, തൃശ്ശൂരുകാർക്ക് ഒരു തെറ്റ് പറ്റി, അത് തൃശ്ശൂർക്കാർക്ക് ഇപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അല്ലാതെ ഈ ബി ജെ പിക്കാർ തൃശ്ശൂരിൽ പെരുകിയതിനെ കൊണ്ടൊന്നല്ല ഈ സുരേഷ് ഗോപി ജയിച്ചത്. പൂരം കലക്കി, അത് പോരാനായിട്ട് എന്തൊക്കെയോ ഉടായിപ്പ്, ചിലപ്പോൾ മെഷീൻ തട്ടിപ്പും നടത്തിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കണം അയാൾ ജയിച്ചത്.
അതെ.
ബി ജെ പി ഈ രാജ്യത്തെ വികസന
വികസിതം എന്നൊന്നും പറയാൻ പറ്റുന്നില്ല, വികസനമൊന്നും കാണാനില്ലല്ലോ ഇങ്ങനെ പറയുന്നത്. ഏഹ് ഇവിടെ ഈ ഇവര് വന്നതിന് ശേഷം കുറെ വികസിച്ചിട്ടുണ്ട്. എന്ത് കുറെ അമ്പലങ്ങളും അതേപോലെ തന്നെ ഇവരുടെ ആരാധനാലയങ്ങളായിട്ടുള്ള കുറെ സംഭവങ്ങൾ. അല്ലാതെ വികസിത വികസിതം എന്താണ് പറഞ്ഞത് നീ? ആ അതുകൂടെ കളിയാക്കൊന്നും വേണ്ട, ഇതിനൊക്കെ ഇങ്ങനെ തന്നെ സംസാരിക്കാൻ പറ്റുള്ളൂ. കാരണം വികസനമൊന്നും നടക്കുന്നില്ലടാ. അപ്പോ വികസിതം എന്നൊക്കെ പറയുമ്പോ ആയിപ്പോ. ബാക്കി പറ.
വികസിത കേരളം, വികസിത വികസിത ഭാരതം എന്ന് മുദ്രാവാക്യമായി നടക്കുന്ന ബി ജെ പി പ്രവർത്തകരെയും നേതാക്കന്മാരെയും വർഗീയവാദികളെന്ന് വിളിച്ചാൽ
വികസിത കേരളം വികസിത ഭാരതം എന്ന് പറഞ്ഞ് നടക്കുന്ന ബി ജെ പിയുടെ നേതാക്കളെയൊക്കെ വർഗീയവാദികളെന്ന് വിളിക്കുന്നു എന്നാണ് നമ്മുടെ വി സി ജോർജ് പറയുന്നത്. വി സി ജോർജ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, യു പിയിലും ഗുജറാത്തിലും ഒക്കെ ഇവർ വർഷങ്ങളായിട്ട് ഭരിക്കുന്നുണ്ട്, എന്നിട്ടെന്താ അവിടെ പട്ടിണി മാറാത്തത്? ഇവർ ഇതുവരെ ഭരിക്കാത്ത കേരളത്തിൽ പട്ടിണി എന്തുകൊണ്ട് വളരെ കുറവാണ്? അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, ഈ ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും കൂടുതലായിട്ട് ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നത് എന്തിനാ? ആരാധനാലയങ്ങൾക്ക്. ഹിന്ദുത്വ തീവ്രവാദികളുടെ കയ്യിലോട്ട് കേരളത്തെ കിട്ടിക്കഴിഞ്ഞാൽ കേരളവും പട്ടിണിയുടെ കാര്യത്തിൽ ആദ്യ പത്തിലിപ്പം എത്തും. ഇപ്പൊ ഏറ്റവും അവസാനമാണ് ഉള്ളത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സംഘികൾക്ക് കേരളം ഭരിക്കാനുള്ള ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കേരളവും പട്ടിണിയിലോട്ട് പോകും. <laughs> നമ്മളിപ്പോഴും കുറെ കടത്തിലാണുള്ളത്, പക്ഷെ നമുക്ക് പട്ടിണിയില്ല. എന്തുകൊണ്ട്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ബി ജെ പി ഇതുവരെ ഭരിക്കാത്തത് കൊണ്ടാണ്.
മനസ്സിലായോ?
ഒരു ത്രിതല പഞ്ചായത്ത് ഇപ്പോൾ അഞ്ചു മാസത്തിന് നടക്കുമല്ലോ. ആ ത്രിതല പഞ്ചായത്ത് നടക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയായി ബി ജെ പിയുടെ മെമ്പർമാർ ഉണ്ടാവും. ഒരു സംശയം ആർക്കും ആവശ്യമില്ല.
ആഹാ, എന്തൊരു നല്ല നടക്കാത്ത സ്വപ്നം. ആ സ്റ്റേജിൽ കയറി പ്രസംഗിക്കുന്ന സമയത്ത് ഇത് കേരളം ആണെന്ന് മറന്നുപോയിക്കൊണ്ടാണ് പി സി ജോർജിനെ പോലുള്ള ആളുകളൊക്കെ ഇതേപോലുള്ള വാക്കുകളൊക്കെ പറയുന്നത്. അല്ലാതെ ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകാത്ത സംഭവമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്, ബി ജെ പിക്കാർ ഇവിടെ കയറി കുത്തിരിക്കുക പാർലമെന്റിൽ.
തീർന്നില്ല, നിങ്ങൾ എഴുതിയിട്ടോളൂ.
എടാ എല്ലാവരും ഒന്ന് പെന്നും പേപ്പറും എടുത്ത് വെച്ചോളാം, അല്ലെങ്കിൽ ഫോണിലുള്ള നോട്ട്സ് എടുത്ത് എഴുതി വെച്ചാലും മതി കേട്ടാ. പി സി ജോർജ് എന്തോ കാര്യമായിട്ട് പറയാൻ വരുന്നുണ്ട്, എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
അപ്പോൾ ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രമുഖ എം എൽ എമാരുള്ള പാർട്ടിയായി ജനതാ പാർട്ടി മാറിയിരിക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് ആവശ്യമില്ല.
ഞാനെന്തായാലും എൻ്റെ ഫോണിൽ നോട്ട്സിൽ ഈ വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് പോരാനിട്ട് ഈ ഭാഗം, ഈ വീഡിയോയുടെ പി സി ജോർജ് പറഞ്ഞ വാക്കുകളില്ലേ അതുകൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞിട്ട് പി സി ജോർജിന്റെ അണ്ണാക്കി കൊടുക്കാനുണ്ട്. അല്ല, ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള വാക്കുകളൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. ഇത് കേരളമാണെന്ന് മറന്നുപോയിക്കൊണ്ടാണ് ആ സ്റ്റേജിൽ ഇരുന്നു കൊണ്ട് ഇതേപോലെയുള്ള വാക്കുകൾ പറയുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്ക് പി സി ജോർജ്, ഇത് കേരളമാണ്, വർഗീയത ഇല്ലാത്ത ആളുകളാണ്, യുക്തിയുള്ള ആളുകളാണ്, വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ പച്ച വർഗീയത മാത്രം പറഞ്ഞ് നടക്കുന്ന ആളുകളെ പിടിച്ച് എം എൽ എ ആക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും എന്താ പറയുക, ചിന്താശക്തി ഇല്ലാത്തൊരു കുഴപ്പമാണെന്ന് ഞാൻ പറയും. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല വർഗീയവാദികളൊന്നും നമ്മുടെ നാട്ടിൽ എം എൽ എ ആയിട്ട് കാണാൻ പറ്റുമെന്ന്. എന്നാലും കാത്തിരുന്ന് തന്നെ കാണാം. ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
വളരെ വിനയത്തോടുകൂടി പിണറായിയോടും കോൺഗ്രസിനോട് പറഞ്ഞു, നിങ്ങൾ രണ്ട് കൂട്ടരും ഒരേ വള്ളത്തിൽ യാത്ര ചെയ്യുന്നവരാ,
തീർച്ചയായിട്ടും ഇവിടെയുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും ഒരു വള്ളത്തിൽ തുഴഞ്ഞു പോകുന്ന ആളുകൾ തന്നെയാണ്. ആ വള്ളത്തിൽ വർഗീയതയില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ക്വാളിറ്റി. വർഗീയതയില്ല, വികസനമുണ്ട്. നിങ്ങൾക്കില്ലാത്ത പല സംഭവവും ഈ പറഞ്ഞ രണ്ട് പേർക്കുമുണ്ട്.
നിങ്ങളുടെ കൂട്ടത്തിൽ കൂടിയിട്ട് കാര്യമില്ല.
ആ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടത്തിൽ കൂടിയിട്ട് കാര്യമില്ല. ഈ സംഘി ക്രിസംഖികളുടെ കൂട്ടത്തിലോട്ട് കയറിയിട്ട് കാര്യമില്ല. എന്തിന് മനസ്സിൽ നിറയെ മനുഷ്യനോട് വർഗീയത ഉണ്ടാവാനോ? മനുഷ്യൻ മനുഷ്യനെ തല്ലിക്കൊല്ലാൻ പഠിപ്പിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങളുടെ കൂട്ടത്തിൽ കയറിയിട്ട് എന്ത് കാര്യമുണ്ട്? ഒരു കാര്യമില്ല. കൂടാത്ത നല്ലത്.
ഇവിടെ വികസിത കേരളം എന്ന മുദ്രാവാക്യമായിട്ടാണ് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ജി മുമ്പോട്ട് പോകുന്നത്.
വികസിത കേരളം എന്ന് ബി ജെ പിക്കാർ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് നമ്മളെ പോലുള്ള ആളുകൾക്കൊക്കെ നല്ലോണം അറിയാം. കാരണം വേറൊന്നല്ല, ഇവരുടെ ഇവരെ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. വികസിതമല്ല നടക്കുന്നത്, പട്ടിണിയാണ്.
ബി ജെ പി ഒറ്റയ്ക്ക് കേരളത്തിൽ ഭരണം നടത്തുന്ന സാഹചര്യം ഉണ്ടാവും,
ഒരുപക്ഷെ ഉണ്ടായേക്കാം. നമ്മുടെ ഈ തലമുറയിലൊന്നും അങ്ങനെ ഒരു സംഭവം കാണാൻ സാധ്യത കുറവാണ്. കാരണം വേറൊന്നല്ല, അത്ര വർഗീയവാദികളായിട്ടുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കൂടി വന്നിട്ടില്ല. കൂടി വന്നാൽ ഒരുപക്ഷെ ഭരിച്ചേക്കാം. അത് നെക്സ്റ്റ് ജനറേഷൻ ആവട്ടെ. ഈ ജനറേഷനിൽ എന്തായാലും അത് നടക്കൂല. നിങ്ങൾക്കൊന്നും ഒരിക്കലും കാണാൻ പറ്റൂല.
അതിന് ഒരു സംശയവും ആർക്കും ആവശ്യമില്ല.
ഇവരിങ്ങനെയും തറപ്പിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ടടാ, ഇവന്മാർ മെഷീൻ തട്ടിപ്പിലൂടെ കേരളം പിടിച്ചെടുക്കുമോ എന്ന് ചെറിയൊരു പേടിയുണ്ട്. തമാശ പറയുന്നില്ല. അല്ലാതെ വിവരമുള്ള ആൾക്കാരൊന്നും ഇവർക്ക് വോട്ട് ചെയ്തിട്ട് ഇവരെ ഭരണത്തിൽ കൊണ്ടുവരാൻ സാധ്യത കുറവാണ്. അല്ലാതെ മെഷീൻ തട്ടിപ്പിലൂടെ ഇവന്മാർ ഭരണത്തിൽ വരുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആരാണ് വർഗീയവാദികൾ തെളിഞ്ഞു കഴിഞ്ഞു.
ആ തീർച്ചയായിട്ടും വർഗീയവാദികൾ ആരാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ശാഖയിൽ പോയിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും വർഗീയവാദികളാണ്. പിന്നെ വർഗീയത മുസ്ലിംസിലും ഉണ്ടടാ, ക്രിസ്ത്യൻസിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട് വർഗീയവാദികൾ. പക്ഷെ കൂടുതലായിട്ടുള്ളത് ഈ സംഘിക്കുട്ടന്മാരുടെ കൂട്ടത്തിലാണ്.
അതെ.
അപ്പം നമ്മൾ വീഡിയോ നിർത്താണ്. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. Bye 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 bye. നാളെ മറ്റന്നാളായിട്ടും കാണാം. ബൈ.